ഹലോ, നമ്മളിത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, നമ്മളിന്ന് അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതായത് വിജയൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക്. അത് തൃശ്ശൂർ ജില്ലയിലെ കൊടകരയൊക്കെ കഴിഞ്ഞിട്ട് ഇഞ്ചങ്കുണ്ടെന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് വായകുഴയെന്ന് പറയുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷത്തിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്ത് പറയുന്നത് കൊണ്ടാവാം ചിലപ്പോൾ തെറ്റിപ്പോകുന്നത്. എന്തായാലും നിങ്ങളങ്ങ് ക്ഷമിച്ചേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അവിടെ 3 തൂക്കുപാലങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഫുള്ള് റബ്ബർ തോട്ടം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഈ ഒരു സിറ്റി ലൈഫിൽ നിന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സത്യത്തിൽ സ്വർഗം കിട്ടിയ ഫീലായിരുന്നു കേട്ടോ. അത്ര അടിപൊളിയായിട്ടുള്ള തണലും അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളും എല്ലാം അടിപൊളി. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയൊരു പുഴയുണ്ട് കേട്ടോ. അപ്പോൾ ആ പുഴയിലേക്കാണ് ഞാൻ ഈ ഇറങ്ങി പോകുന്നത്. പക്ഷേ വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല കേട്ടോ. വെള്ളം നമുക്ക് അലർജിയാണെന്നുള്ള കാര്യം പണ്ടേ അറിയാവുന്നതല്ലേ, അത് കാരണം വെള്ളം തൊട്ടില്ല. അത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലൊരു കാഴ്ച അടിപൊളി, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ ഫീല് എന്താ പറയുക, ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവിടെ അവർ ഇപ്പോൾ ചിറ കെട്ടി ആ ഒരു വെള്ളത്തിനെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് കൃഷി ആവശ്യങ്ങൾക്കുള്ള വെള്ളം അപ്പുറത്തെ സൈഡിൽ കൂടി അവർ എടുക്കുന്നുണ്ട്. 3 ദിവസം കൊണ്ടാണ് കേട്ടോ ഈ ചിറ അവർ കെട്ടുന്നത്. അതിനുള്ള മണ്ണ് അവർ ആ പുഴയിൽ നിന്ന് തന്നെ എടുക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അങ്ങനെ അവർ അതിന് മണ്ണ് എന്നിട്ട് അവർ അവിടെ തന്നെ അത് പൊട്ടിച്ചിടും. ഇതിൻ്റെ ആവശ്യം കഴിയുമ്പോഴേക്കും അവർ ആ ചരൽ അവിടെ തന്നെ പൊട്ടിച്ചിടും. അടിപൊളിയാണ് കേട്ടോ. ചരലാണോന്നൊന്നും എനിക്കറിയാൻ പാടില്ല, മണ്ണ് അങ്ങനെ പറയണതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ ഇതാണ് കേട്ടോ ആ വെള്ളം പുറത്തേക്ക് വരുന്നത്. സത്യത്തിൽ നമ്മൾക്ക് ഈ ഒരു വേനൽ ഒക്കെ ആകുമ്പോഴേക്കും നമ്മളുടെ എറണാകുളത്തുള്ള എല്ലാവരും ഓടി ചെല്ലുന്ന സ്ഥലമാണ് അതിരപ്പള്ളി, വാഴച്ചാൽ, അതുപോലെ തന്നെ ഏഴാറ്റുമുഖമൊക്കെ. പക്ഷേ സ്ഥിരം അവിടെ തന്നെ പോകുന്നവർക്ക് വ്യത്യസ്തമായിട്ടൊരു സ്ഥലത്തേക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യത്തിന് നമുക്ക് വെള്ളത്തിൽ കളിക്കാനും കുളിക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഭയങ്കര വലിയ സ്ഥലമൊന്നുമല്ല, പക്ഷേ എന്നാലും അത്യാവശ്യം വെള്ളവും നമുക്ക് കളിക്കാനോ വെള്ളത്തിലൊക്കെ കുറച്ച് നേരം നമുക്ക് കിടന്ന് ആസ്വദിച്ചുല്ലസിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് വീമ്പടിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ വിജയൻ വിളിച്ച് ഫോട്ടോയ്ക്കൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞതാണ്. അപ്പോൾ അതാണ് കേട്ടോ അനിയത്തിയുടെ ആങ്ങളെയാണ് കേട്ടോ അത്. അപ്പോൾ പുള്ളിക്കാരനാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി ഈ സ്ഥലമൊക്കെ നമുക്ക് explore ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായെങ്കിലും നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അനിയത്തിയുടെ വീട്ടിലല്ല കേട്ടോ, ഈ ഒരു അവരുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിപ്പോയിട്ടാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ നമ്മളവിടെ ചെന്ന സമയത്ത് അവിടെ ഇവിടെ കാട്ടാനയുടെയും അതുപോലെ തന്നെ കാട്ടുപന്നികളുടെയും ശല്യം നല്ല രീതിയിലുള്ള ഉണ്ട്. ഇപ്പം എല്ലാ കാട്ടുമൃഗങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഈ നമ്മൾ ചെല്ലുന്നതിന് കുറച്ച് മുന്നേ അവിടെ കാട്ടാന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ കയറ്റി വിട്ടു എന്നാണ് പറഞ്ഞത്. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ അങ്ങോട്ട് ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമുക്കറിയില്ല. അപ്പോൾ അനിയത്തിയും ആങ്ങളെയും പറയുന്നുണ്ടായിരുന്നു ആനയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആനച്ചൂര്, അതവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ധൈര്യമൊക്കെ സംഭരിച്ച് അവിടെയൊക്കെ നടന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ തൂക്കുപാലം, ആദ്യമുള്ള തൂക്കുപാലം ഇതാണ്. അപ്പോൾ ഈ തൂക്കുപാലത്തിൻ്റെ സ്ഥിതി അത്ര നല്ല സ്ഥിതിയൊന്നുമല്ല. അത്യാവശ്യം കുറച്ച് ഒരു ദ്രവിച്ച് ഏകദേശം അതിൻ്റെ കാലാവധി തീരാറായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും നമ്മൾ അതിൽ കൂടി ഒന്ന് നടന്നപ്പുറത്തേക്ക് ചെന്നു കേട്ടോ. ഇതിൻ്റെ നടുക്ക് ചെല്ലുമ്പോഴാണ് ഭയങ്കര നല്ലൊരു ഫീല്. അപ്പോൾ നമ്മുടെ കുഞ്ഞമ്മണിയും അനിയത്തിയൊക്കെ പേടിച്ചാണ് പോകുന്നത്. അവർക്ക് നല്ല പേടിയുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണോ എന്ന് അറിഞ്ഞൂടാ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഒരു എന്താ പറയണത്, നമ്മൾ എനിക്കിങ്ങനെയുള്ള ഒരു <laughs> എന്താ പറയുക അഡ്വെഞ്ചർ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ആസ്വദിച്ചങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞമ്മണി നടുക്ക് ചെന്നപ്പോഴേക്കും പതുക്കെ ഇത് ആടാൻ തുടങ്ങിയപ്പോൾ ചെറിയൊരു ടെൻഷനിൽ രണ്ട് കമ്പിയിലൊക്കെ പിടിച്ചങ്ങനെ നിൽക്കണേണ്. അങ്ങനെ <clears throat> നമ്മളവിടെ ചെന്ന് ഇപ്പോൾ കൊണ്ട് അതിൻ്റെ നടുഭാഗത്തെത്തിയപ്പോഴേക്കുമാണ് ഞാൻ സത്യത്തിൽ താഴേക്ക് നോക്കുന്നത്. താഴേക്ക് നോക്കിയപ്പോഴാണ് അവിടുത്തെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു എന്താ പറയണത്, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം. അതുപോലെ തന്നെ വെള്ളത്തിൽ നല്ല താഴ്ചയുണ്ട്, ആ ഭാഗത്ത് നല്ല താഴ്ചയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു പേടി തോന്നി. എന്നാലും അടിപൊളി, പെട്ടെന്നൊന്നും അങ്ങനെ പൊട്ടി വീഴില്ല എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി. മുന്നോട്ട് അങ്ങനെ പോകുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ കാഴ്ചകളും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ഈ ഒരു പാലത്തിൽ കൂടി നടന്നപ്പുറത്ത് നിന്ന് ആ കാഴ്ച കാണുക എന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നിയ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പാലത്തിൻ്റെ സ്ഥിതി അത്ര മോശമാണ്. നമ്മൾ അത്ര ഭയങ്കര സെക്യൂരിറ്റി ഒന്നും ഇല്ല സത്യത്തിൽ ആ പാലത്തിന്. അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ പാലത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നടന്ന് ഏകദേശം നമ്മൾ അപ്പുറത്തെ കരയിലെത്തി. അങ്ങനെ എത്തിയപ്പോഴേക്കുമാണ് എനിക്ക് സത്യത്തിൽ ആ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ പറയണത് എന്ന് ഇടക്കിടക്ക് പറയുന്നത് എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മളുടെ ഈ ഒരു സിറ്റി ലൈഫിൽ നിന്ന് ശരിക്കും മാറിയിട്ട് നല്ലൊരു റിലാക്സേഷനുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ. ആ ഒരു സ്ഥലമാണ്. നമുക്ക് ഒരു ദിവസമൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. പിന്നെ വരുന്നവർ അവിടെ സ്റ്റേ കിട്ടും, ഹോട്ടൽ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലും വരണ്ട, ഒന്നും കിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പരിചയക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ സ്റ്റേ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഫെസിലിറ്റീസ് ഒന്നും അവിടെ അവൈലബിൾ അല്ല. കാരണം ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ കടന്നു വന്ന ഒരു തൂക്കുപാലം. അതിൻ്റെ ശോചനീയാവസ്ഥ ഞാൻ യഥാർത്ഥത്തിൽ കാണിച്ചു തരാം. ഇതാണ് ഒരു ഏകദേശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു എന്താ പറയുക, ഒരു പിടുത്തത്തുമേലാണത് നിൽക്കുന്നത്. ആ ഒരു അതിൻ്റെ നെൽപത്രം ശരിയല്ല. അങ്ങനെ നമ്മൾ അതിൻ്റെ അപ്പുറത്തെ കരയിലുള്ള വീഡിയോസ്, റബ്ബർ തോട്ടമാണ്. പക്ഷെ എന്നാലും നമ്മൾക്കിത് കാണാത്ത കാഴ്ചയായതുകൊണ്ട് ഭയങ്കര അത്ഭുതം തോന്നി. അതങ്ങനെ കണ്ട് ആസ്വദിച്ചങ്ങനെ നിൽക്കായിരുന്നു. അപ്പോഴേക്കാണ് നമ്മുടെ കുഞ്ഞപ്പനും ആശുട്ടനും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓടി വന്ന് അവിടെ വന്ന് പോസ് ചെയ്തത്. അങ്ങനെ അവരെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അവരെ ആശ്വസിപ്പിച്ചു. അവരിതാ പോസ് ചെയ്യുന്നുണ്ടാ, ഭയങ്കര ഇടിപിടിച്ച് കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടി മറിഞ്ഞു വീഴാതിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ തൂക്കുപാലം. രണ്ടാമത്തെ തൂക്കുപാലത്തിൻ്റെ അവിടെ പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അനുവാദമില്ലാതെ പാലത്തിൽ പ്രവേശിക്കരുത് എന്ന്. പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണ്.
അപ്പോൾ അയ്യോ, ശിക്ഷാർഹമെന്ന് എഴുതിയിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ അനുവാദമില്ലാതെ കയറരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ ഞാൻ പറയാം. അപ്പോൾ നമ്മൾ കയറിയില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ ഒന്ന് കയറി ജസ്റ്റ് ഷൂട്ട് ചെയ്തെടുത്തു, അത്രേ ഉള്ളൂ. കാരണം ഇത് ഭയങ്കര മോശപ്പെട്ട് ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ പാലം. അതിൻ്റെ പകുതിയൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഗ്യാപ്പും ഉണ്ട് ആ ഒരു കമ്പികൾ തമ്മിൽ. നമുക്ക് അപ്പുറത്തെത്തുക എന്നുള്ളത് നല്ല ടാസ്ക്കുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടെ എഴുതിയും വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ റിസ്ക് എടുത്തില്ല, നമ്മൾ നേരെ ഇറങ്ങിപ്പോന്നു. അവിടുന്ന് കുറേയും കൂടി മുന്നിലേക്ക് പോകുമ്പോഴേക്കും നല്ലൊരു സ്ഥലമുണ്ട്. നമ്മൾ ഏകദേശം നമ്മൾ എറണാകുളം ജില്ല വിട്ടു പോയിട്ട് ഉള്ള ആ ഒരു കാഴ്ച അതങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഫെൻസിങ് വെച്ചിട്ടുണ്ട്. കാരണം കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും നല്ല രീതിയിലുള്ള ശല്യം ഇവിടെയുള്ള നാട്ടുകാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫെൻസിങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അനധികൃതമായിട്ട് ഈ പറമ്പിലേക്കും ഈ സ്ഥലങ്ങളിലേക്കൊന്നും കടക്കരുതെന്നും കൂടി അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ അനിയത്തിയുടെ വീടിൻ്റെ മതിലുകളാണ് കേട്ടോ. അത് അവിടുത്തെ അപ്പച്ചൻ, അവിടുത്തെ അനിയത്തിയുടെ മമ്മിയുടെ അപ്പച്ചൻ, അതായത് അനിയത്തിയുടെ അപ്പൂപ്പൻ ചെയ്ത, അപ്പൂപ്പൻ്റെ കൈ കൊണ്ട് ചെയ്ത് ആ മതിലാണ് കേട്ടോ. അതായത് കരിങ്കല്ല് വെച്ചിട്ട് ഇങ്ങനെ അടക്കി അടക്കി വെച്ച് മുകളിലേക്ക് പണിത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അതായത് ഈ വഴി ചെന്ന് അവസാനിക്കുന്നത് നമ്മളുടെ അപ്പൂപ്പൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അപ്പൂപ്പൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിയും അങ്കിളും ആൻറ്റിയുടെ മോനൊക്കെയാണ് ഫ്രണ്ടിൽ നടന്നു പോകുന്നത്. ആൻറ്റി നമ്മുടെ അമ്മേനെ പിടിച്ചുകൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ നടക്കുന്ന വഴി അവിടെ ചെന്നിട്ട് കാണാനായിട്ടൊരു പ്രത്യേക കാഴ്ചയുണ്ട്. അപ്പോൾ വിജയൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി അത് കാണിക്കണം എന്ന് പറഞ്ഞ് വീഡിയോയിൽ. അങ്ങനെ നമ്മൾ അതുകൂടി ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെയുള്ള വീടിൻ്റെ ടെറസാണ്. അതായത് നമ്മൾക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു നില കൂടിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതും അവിടുത്തെ അപ്പച്ചൻ ചെയ്ത ഒരു പ്രത്യേക ഒരു ഒരു എന്താ കഴിവെന്ന് തന്നെ പറയാം. അപ്പച്ചൻ്റെ കൈ കൊണ്ട് ചെയ്തതാണ് ആ വീട് ഫുള്ള്. അപ്പോൾ അത് കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ചെത്തുകല്ലെന്ന് പറയില്ലേ, അത് വെച്ചിട്ടാണ് ഈ ഒരു മുകളിലത്തെ പോർഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് അവിടുത്തെ അടുക്കളയുടെ ചിമ്മിണിയാണ്. ഇതിൽ കൂടിയും നമുക്കിങ്ങനെ ഇറങ്ങി അപ്പുറത്ത് ചെല്ലാം കേട്ടോ. എനിക്കിങ്ങനെ കൂടുതൽ പറഞ്ഞു തരാനൊന്നും എനിക്കറിയാൻ പാടില്ല, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ കൂടി നമുക്കിങ്ങനെ ആ വീടിൻ്റെ അകത്തേക്ക് ചെല്ലാം. അതൊരു എളുപ്പവഴി കൂടിയാണ്. ഇതിപ്പോൾ ഡോറ് തുറന്നിട്ടേക്കണേണ്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതുപോലെ സ്റ്റെയർ ഉണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെന്ന് കയറുന്നത് വീടിൻ്റെ അകത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഇതിൽ കൂടി പോകുന്നില്ല, നിങ്ങളെ ഫുള്ള് കാണിക്കണ്ടേ, അത് കാരണം ഞാൻ പുറത്തേക്ക് തന്നെ പോരുകയാണ്. എനിക്കിവിടെ ചെല്ലുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ച് നമ്മളുടെ എറണാകുളത്തേക്ക് പോരാൻ നല്ല മടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര റിലാക്സേഷനാണ്. പിന്നെ ദാ ഇപ്പം ഈ പോകുന്നതൊക്കെ കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വഴിയാണ് കേട്ടോ. ഇത് ശരിക്കും മഴയത്ത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ചെറിയൊരു നനവും ചെറിയൊരു പായലൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഇത് കാണാനായിട്ട് പ്രത്യേക രസമാണ്. നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ നിർഭാഗ്യവശാൽ നല്ല പൂര വെയിലായിരുന്നു, അത് കാരണം ആ ഭംഗി കിട്ടിയില്ല. എന്നാലും കുറച്ചൊക്കെ ഭംഗി കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും നമ്മുടെ കുഞ്ഞപ്പൻ ദാ ഓടി അവിടുത്തെ ഗാർഡനിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, അവിടെ ഇഷ്ടം പോലെ ചെടികളും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ വേനലായത് കാരണം കുറേയൊക്കെ പോയി. പിന്നെ അവിടെ കുറേ വൃത്തിയാക്കിയപ്പോഴേക്കും എല്ലാം കുറേയൊക്കെ കളഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ഞപ്പൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഒരു ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മിഠായിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ കൊക്കക്കോളയുടെയും പെപ്സിയുടെയൊക്കെ ഒരു മിഠായി കിട്ടുമായിരുന്നു, 1 രൂപയുടെ. ആ മിഠായി നമുക്ക് അവിടെ ചെന്നപ്പോൾ കിട്ടിയിട്ടോ. അത് മേടിച്ചിട്ട് അവനത് കഴിച്ച് എൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ വന്നതാണ്. അങ്ങനെ നമ്മൾ ആ വീഡിയോ ആണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മളുടെ അവിടുത്തെ റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്ന മെഷീൻ. പിന്നെ ഇത് അപ്പച്ചൻ ചെയ്ത കൈകൊണ്ട് തന്നെ ചെയ്ത മതിലുകളാണ്. നമുക്ക് ഇതിലൂടെ തന്നെ ഒരു കൽപ്പടവെന്നോ എന്താ അതിനെ പറയണത് എനിക്കറിയില്ല, കല്ലുകളുണ്ടാക്കിയ സ്റ്റെപ്പ്, കല്ലുകൾ വെച്ചുണ്ടാക്കിയ സ്റ്റെപ്പ് അങ്ങനെ പറയാം. അതുവഴി നമുക്ക് മുകളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞപ്പനൊന്ന് കയറി കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്കൊരു ഡെമോൺസ്ട്രേഷൻ. അപ്പോൾ അതാ അവൻ കയറുന്നുണ്ട്, അവന് നല്ല പേടിയുമുണ്ട്. എന്നിട്ട് അവൻ തിരിച്ചപ്പം തന്നെ ഇറങ്ങിപ്പോന്നു. അവന് നല്ല പേടിയുണ്ട് തലയും കുത്തി വീഴുമെന്ന്. അങ്ങനെ അവൻ ഇറങ്ങിപ്പോന്നു. അപ്പോൾ എനിക്ക് ഈ സ്ഥലം പ്രത്യേകം ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് അവിടുത്തെ എന്തോ ഒരു കെട്ടിടമാണ്, ആരോ താമസിച്ചിരുന്ന വെച്ചാൽ വീടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കാൻ പോയില്ല. പിന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം റീൽസിലും അതുപോലെ തന്നെ YouTube ഷോർട്സിലും ഒക്കെ നമ്മൾ ഈ വീട് ഫോക്കസ് ചെയ്ത് നമ്മൾ കുറച്ച് ഷോർട്ട് വീഡിയോസും റീൽസും ഒക്കെ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇവിടെ ആളുകളുണ്ട് കേട്ടോ. നമ്മൾ ആ വീഡിയോയിലൊക്കെ കാണുമ്പോഴേക്കും ആരും ആൾതാമസമില്ലാത്തൊരു വീടായിട്ടാണ് നമുക്കതിനെ ഫീൽ ചെയ്യുന്നത്. അവിടെ താമസം ഇല്ല, പക്ഷേ അവിടുത്തെ പണിക്കാർ വന്നിട്ട് രാവിലെയും വൈകിട്ടും അവിടെ വീട്ടിൽ വന്നിട്ട് പോകും. എന്താണ് സംഭവം എന്നുള്ളത് എനിക്കറിയില്ല. അവർ അവിടെ റബ്ബർ ഷീറ്റ് അടിച്ചിട്ട് അവരുടെ ഫുഡൊക്കെ ഉണ്ടാക്കുമെന്നൊന്നും എനിക്കറിയില്ല. അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ വെച്ചിട്ടും അവിടുത്തെ അടപ്പ് കൂട്ടിയ ആ ഒരു സെറ്റപ്പൊക്കെ കണ്ടിട്ട് അവർ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോകുന്നു എന്നാണ് തോന്നിയത്. മരപ്പട്ടിയുടെ ശല്യം ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരവിടെ കിടക്കാത്തത് എന്നും എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ വീടിനോടൊരു പ്രത്യേക അടുപ്പം തോന്നി, ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല, ആ വീടിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം. അങ്ങനെ ഞാൻ ആ വീടിൻ്റെ ചുറ്റും നടന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ റബ്ബർ ഷീറ്റ്. അവർ രാവിലെയാണോ ഇന്നലെയാണോ ആവോ അവരത് വന്ന് അടിച്ച് ഉണക്കാനിട്ടിട്ട് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ വൈകിട്ട് വരും. അപ്പോൾ നമ്മളിപ്പോൾ ചെന്നേക്കണ ഉച്ച സമയത്താണ് കേട്ടോ. അത് കാരണം അവരുടെ കണ്ണിൽ പെടാതെ നമ്മൾ അവരുടെ അനുവാദമില്ലാതെ ഈ വീഡിയോസൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ അടുക്കളപ്പുറം പുറകിലെ എന്താ പുറകു കോലായി എന്നെന്തോ പറയുമല്ലോ, അതാണ്. അപ്പോൾ അവരവിടെ കുറേ വിറകുകളൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്. ഈ റബ്ബർ തോട്ടത്തിൽ നിന്ന് പെറുക്കിയെടുത്ത വിറകുകളൊക്കെ ആയിരിക്കും കേട്ടോ അതൊക്കെ. അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാവാം. എന്താണെന്നറിയില്ല. ഞാൻ വീണ്ടും വീണ്ടും പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ വീട് എന്നുള്ളത്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ ആ ഇഷ്ടികകളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നത് കൊണ്ടാവാം. പിന്നെ പണ്ടത്തെ ഒരു പൈപ്പ്, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതുപോലൊരു പൊതു പൈപ്പ്. ഇപ്പം അങ്ങനത്തെ പൈപ്പുകളൊന്നുമില്ല. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ കണ്ടപ്പോൾ അതുകൂടി ഒന്ന് കവർ ചെയ്തു. അപ്പോൾ ഇതൊക്കെ പിന്നെ താഴേക്ക് റബ്ബർ തോട്ടങ്ങളും വാഴത്തോട്ടമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് ഇങ്ങനെ എടുത്തു. എന്തായാലും എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ബൈ.